Hello, welcome back to our channel. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ആദ്യം പറയുന്ന സ്റ്റോറി ഒന്നുമില്ല, കാരണം ഇന്ന് സൺഡേ ആണ്. പിന്നെ ഞാൻ കുറച്ച് നാളായിട്ട് ഭയങ്കര സ്ട്രെസ്സിലാണ്. അപ്പോൾ എനിക്കിന്ന് ആ സ്ട്രെസ്സൊക്കെ ഒന്ന് ഫുള്ളായിട്ട് മാറ്റി കഴിഞ്ഞിട്ട് വേണം നാളെ തൊട്ട് നന്നായിട്ടിരുന്നൊന്ന് സ്റ്റോറി എഴുതാൻ. അതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും എന്ന് എനിക്കറിയാം. ഞാൻ പ്രണയാക്ഷരങ്ങൾ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി എഴുതിയപ്പോഴത്തേക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡ് അങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഫുള്ള് മാറ്റി ഒരു ദിവസം സൺഡേ ആണ് ഞാൻ കൂടുതലും ഒന്ന് ചില്ല് ചെയ്തിരിക്കുന്ന ദിവസം എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്തിട്ട് നിങ്ങളോടൊന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെച്ചത്. സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ, ചുമ്മാ ഒരു ചിറ്റ്ചാറ്റ് വീഡിയോ പോലെ. കുറേ പേര് കുറേ ദിവസങ്ങളായിട്ട് കമൻറ്റിലൂടെയും മറ്റും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു റിപ്ലൈ എന്ന രീതിയിൽ എല്ലാവർക്കും എനിക്കിരുന്ന് റിപ്ലൈ കൊടുക്കാനുള്ള സമയം കിട്ടിയിരുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു ലൈക്ക് ചെയ്യാൻ എനിക്ക് പറ്റും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു ലവ് ചിഹ്നം ഇട്ട് വെച്ചിട്ടുണ്ട്, നോക്കിയാൽ മതി. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ സ്റ്റോറീസിന് നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ട് കേട്ടോ ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഞാനിപ്പോൾ ഇന്നോ നാളെയോ 14,000 സബ്സ്ക്രൈബേഴ്സിലോട്ട് എത്തുകയാണ്. അന്നേരം ആ ഒരു ജേണി ഭയങ്കര ബുദ്ധിമുട്ടേറിയതായിരുന്നു, അല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, ഞാൻ യൂട്യൂബിലോട്ട് വന്നിട്ട് ഒരു 3 മാസം കൊണ്ടാണ് എനിക്ക് 10K subscribers ആവുന്നത്. 3 മാസം കൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് അത്രയും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമായിരുന്നു. പിന്നെ ഞാൻ വേറെ സെക്കൻഡ് ചാനൽ തുടങ്ങിയപ്പോൾ അതിൽ 5000 സബ്സ്ക്രൈബേഴ്സ്. ഇപ്പം നമുക്ക് മൊത്തം 3-4 ചാനലുണ്ട്. എല്ലാത്തിലും കൂടി എല്ലാത്തിലുള്ള ആൾക്കാർ തന്നെ ആയിരിക്കും ബേസിക്കലി. പക്ഷേ എൻ്റെ സൗണ്ടൊന്ന് മാറിയ ചേച്ചി എന്ത് പറ്റി എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ലെവലെന്ന് പറഞ്ഞാൽ അത് വളരെ വളരെ വലുതാണ്, സത്യമായിട്ടും നേരം. ചേച്ചിക്കിന്ന് വയ്യേ, പനിയാണോ, സൗണ്ട് മാറിയല്ലോ എന്നൊക്കെ പറയുമ്പോൾ, കഴിഞ്ഞ ദിവസം ഞാനല്ലാതെ വേറെ ആരെങ്കിലും സ്റ്റോറി ചെയ്താൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും നിങ്ങൾ കമൻറ്റ് ചെയ്തത് ചേച്ചി തന്നെ മതി എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലെന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ലെവലാണ് കേട്ടോ. സത്യമായിട്ട് നേര് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു മെസ്സേജ് ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചത്.
അപ്പോൾ ഇനി ഫസ്റ്റിൽ ഏറ്റവും കൂടുതൽ വന്നൊരു കമൻറ്റ്, ചേച്ചി പ്രണയാക്ഷരങ്ങളെ ഡെയിലി ഇട്ടൂടെ എന്നുള്ളത്. ഞാനിപ്പം ജോലി റിസൈൻ ചെയ്തു എന്ന് ഞാൻ ഇന്നലെ ഒരു ചെറിയ ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ റീസൺസ് ഞാൻ പറയാം കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ പ്രണയാക്ഷരങ്ങൾ ഡെയിലി ജോലി റിസൈൻ ചെയ്തിട്ടിരുന്നാൽ പോലും ഡെയിലി ഇടുക എന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഞാനൊരു 2000 വേർഡ്സിൽ ഇത് എഴുതിയതിന് ശേഷം ഇത് വായിച്ചു നോക്കി അക്ഷരത്തെറ്റുണ്ടോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷമാണ് വോയിസ് കൊടുത്തിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്കിതിലിട്ട് തരുന്നത്. അപ്പോൾ അത് ഡെയിലി ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഓൾറെഡി ലിപിയിലൊക്കെ ഓൺഗോയിങ് എഴുതുന്ന സ്റ്റോറീസ് വേറെ ഉണ്ട്. അപ്പോൾ എനിക്കത് എഴുതാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്കിപ്പം നാളെ പ്രാണൻ്റെ പാതി നാളെയോ മറ്റന്നാളോ തീരുകയാണ്. അപ്പോൾ അത് തീർന്നതിന് ശേഷം ഞാൻ പുതിയ കഥ തുടങ്ങുന്നില്ല. അപ്പോൾ ഈ 3 സ്റ്റോറീസ് നമ്മുടെ ചാനലിൽ പോട്ടെ. അങ്ങനെയാകുമ്പോൾ ചിലപ്പോൾ എനിക്ക് കുറച്ചും കൂടെ സമയം കിട്ടിയാൽ ഞാൻ അങ്ങനെ മുൻപോട്ട് പോകാം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇനി ഒന്നിടവിട്ട ദിവസങ്ങളിൽ പ്രണയാക്ഷരങ്ങൾ ഹൃദയദൂരം, പ്രണയാക്ഷരങ്ങൾ ഹൃദയദൂരം അങ്ങനെ പോകാം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് മുൻപോട്ട് പോകാം. ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട് ഞാൻ കൂടുതലും ജോലി റിസൈൻ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന് എൻ്റെ മെൻ്റൽ ഹെൽത്ത്. കാരണം ഞാൻ മെൻ്റലി സ്റ്റേബിൾ അല്ലാതെ ആവുന്നതായിട്ട് എനിക്ക് തോന്നി അത്രയും സ്ട്രെസ്സ് വന്നൊരു സമയത്ത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മെൻ്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ എൻ്റെ മോളെ എനിക്കൊന്ന് ഉമ്മ വെക്കാൻ സമയം കിട്ടുന്നില്ലായിരുന്നു ഈ ഒരു 3-4 ആഴ്ചകളിലായിട്ട്. അത്രത്തോളം സ്ട്രെസ്സും വർക്കും. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മോളുടെ ടൈം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ആ ഒരു 1.5 വയസ്സിൻ്റെ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞ് അവൾ വലിയ കുട്ടിയാവാൻ പോവാണ്. ഇനി ഞാൻ ആഗ്രഹിച്ചാൽ പോലും ചിലപ്പോൾ എനിക്ക് അവളെ കൊഞ്ചിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ മാത്രമല്ല അവളൊരു സ്പെഷ്യൽ ബേബിയാണ്. അപ്പം അവൾ കൂടുതലും അക്സെപ്റ്റൻസ് ആഗ്രഹിക്കുന്നുണ്ട് എൻ്റേത്. അപ്പം എനിക്ക് മോളുടെ അടുത്തിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഒരു ആസ് എ മദർ എന്ന രീതിയിൽ അത് വളരെ വളരെ എന്താ പറയുന്നത്, ഞാനൊരു ഒട്ടും സീറോ ആണ് എന്ന് എനിക്ക് തോന്നിയൊരു സ്റ്റേജിലാണ് ഞാൻ ഓക്കെ ജോലി വേണ്ട എന്ന് വെക്കുന്നത്. പിന്നെ ഈ ജോലിയുടെ ഒരു എന്താ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയൊരു ജോലിയാണ്. അത്രയും പാഷനേറ്റീവായിട്ട് പഠിച്ച് ഈ ഒരു ജോലി ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു ഈ ഒരു ഫീൽഡിലോട്ട് ഞാൻ ഇറങ്ങിയ സമയത്ത്. പക്ഷേ ഇൻ റിയാലിറ്റി നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയോ ഒന്നുമല്ല, ഒരു ചാനൽസിലും നമുക്കങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റില്ല.
അതൊക്കെ വേറെ ഭാഗം, അത് ഞാൻ പറയുന്നില്ല, അതവിടെ നിന്നോട്ടെ. പക്ഷേ നമ്മുടെ പാഷൻ കണ്ടിന്യൂ ചെയ്യാമെന്ന് ഞാനങ്ങനെ തീരുമാനിക്കായിരുന്നു. എഴുത്തിൽ എനിക്ക് അത്യാവശ്യം ഇപ്പോൾ ഏണിങ്സ് കിട്ടുന്നുണ്ട്. മാത്രമല്ല എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്, കുറേ സ്ട്രെസ് ഔട്ട് മാറുന്നുണ്ട്. ഞാൻ വേറൊരു വേൾഡിലാണ് അവിടെ. ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ കുറച്ച് ക്യാരക്ടേഴ്സും ആയിട്ട് ഞാൻ ഭയങ്കര ക്ലോസാണ്. അനന്തനാണെങ്കിലും സാരംഗിയാണെങ്കിലും പ്രിൻസ് ആണെങ്കിലും ഉണ്ണിമായ ആണെങ്കിലും അവരുമായിട്ടുള്ളൊരു ഇതിൽ ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം മറന്നു പോകുന്നുണ്ട്. എൻ്റെ ടെൻഷന്, എൻ്റെ വിഷമങ്ങൾ, എൻ്റെ സ്ട്രെസ്സ് അതെല്ലാം മറന്നിട്ട് എനിക്കിഷ്ടമാണ് കഥ എഴുതുന്നത്. കഥ എഴുതാൻ എത്ര നേരം വേണമെങ്കിലും ഞാൻ സമയം സ്പെൻഡ് ചെയ്യും. അതിനുവേണ്ടി എത്ര നൈറ്റ് വേണമെങ്കിലും ഞാൻ ഉറക്കമൊളിച്ചിരിക്കും. കാരണം അതെനിക്കിഷ്ടമുള്ളൊരു പ്രോസസ്സാണ്. അതുകൊണ്ട് അങ്ങനെ ആകുമ്പോൾ എനിക്ക് വലിയ സ്ട്രെസ്സ് തോന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഇതിനകത്തുനിന്ന് അത്യാവശ്യം ഏണിങ്സ് കിട്ടുന്നുണ്ട്, ജീവിക്കാനുള്ളത് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ഒരു ജോലിയും കൊണ്ടിപ്പം, അതും ഞാൻ ആഗ്രഹിച്ച പോലെ ഒന്നും എനിക്ക് ആ ജോലി കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആഗ്രഹങ്ങളോടെയും പ്രതീക്ഷകളോടെയുമാണ് ഞാൻ ജേർണലിസം കംപ്ലീറ്റ് ചെയ്തിട്ട് പല പല മീഡിയാസിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നോക്കിയത് പല പല ആഗ്രഹങ്ങളോടെയാണ്. പക്ഷേ ഒരിക്കലും അതൊന്നും എനിക്ക് പറ്റിയിട്ടുമില്ല. അപ്പം ഒരു ടൈം ആയപ്പോൾ എനിക്ക് റിഗ്രറ്റായി തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നാൾ ബ്രേക്ക് എടുക്കാം, പിന്നെ പഠിച്ച പണി മറക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇത്രയും നാളത് സ്ട്രെസ്സായിട്ട് പോലും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഇനി കുറച്ച് വർഷങ്ങളൊരു ബ്രേക്ക് എടുത്തിട്ടേ ഞാൻ ആ ഒരു ജോലിയിലോട്ട് പോകുന്നുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഞാനിനി കൂടുതലും എൻ്റെ നിങ്ങൾ വിചാരിക്കുന്നത് എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ലക്ഷങ്ങളൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടൊന്നുമല്ല ഞാൻ ഈ ജോലി റിസൈൻ ചെയ്തത്. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വ്യൂസ് കാണുമ്പോൾ വലിയ വലിയ ചാനൽസിനാണ് അത്രയും വലിയ എമൗണ്ടൊക്കെ കിട്ടുന്നത്. ഇനി ഓപ്പൺലി പറയുകയാണെങ്കിൽ എനിക്കൊരു മാസം ഒരു 20,000 രൂപയ്ക്ക് അടുത്തേ കിട്ടുന്നുള്ളൂ. 20,000 രൂപയ്ക്ക് അടുത്ത് 20,000 രൂപ പോലും കിട്ടുന്നില്ല എല്ലാ ചാനൽസിലും കൂടി. നമ്മുടെ ഈ ഒരൊറ്റ ചാനലിൽ നിന്നല്ല, എല്ലാ ചാനൽസിൽ നിന്നും കൂടി ഓപ്പണായിട്ട് പറഞ്ഞാൽ എനിക്ക് ആ ഒരു എമൗണ്ടേ കിട്ടുന്നുള്ളൂ. പക്ഷേ ബേസിക്കലി ഒരാൾക്ക് ജീവിക്കാൻ അത് മതി, എനിക്ക് അത് മതി. നമ്മൾ കൂടുതൽ ആഡംബരങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ സമാധാനങ്ങളും നമ്മുടെ ഫാമിലി ടൈമും ഒക്കെയാണ്. അപ്പോൾ എനിക്കിപ്പം അങ്ങനെ കോംപ്രമൈസ് ചെയ്യണ്ട, എനിക്ക് എൻ്റെ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കി എൻ്റെ അത്യാവശ്യം നീഡ്സിനുള്ള ക്യാഷ് കിട്ടിയാൽ മതി. അല്ലാതെ എൻ്റെ ഹസ്ബൻഡ് എന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അപ്പം എനിക്ക് ആ ഒരു അത്യാവശ്യമേ ഉള്ളൂ, എൻ്റെ നീഡ്സിനുള്ള ക്യാഷ് ഒപ്പിക്കുക, അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ മെൻ്റൽ ഹെൽത്ത് കളഞ്ഞിട്ട് പോകണ്ട എന്നുള്ളതാണല്ലോ. ആ ഒരു ഇതിലേക്കാണ് ഞാൻ വന്നത്.
അതുകൊണ്ടാണ് ഞാൻ ജോലിയൊക്കെ റിസൈൻ ചെയ്തത്. പക്ഷെ എന്താണെങ്കിലും നിങ്ങൾക്ക് ഇനി ഞാൻ ഡെയിലി കഥ തരും. കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് ഞാൻ പറഞ്ഞത്, നമുക്ക് തിങ്കൾ മുതൽ ശനി വരെ ആയിരിക്കും സ്റ്റോറീസ് വരുന്നത്. സൺഡേസിൽ സ്റ്റോറീസ് ഉണ്ടാവില്ല കേട്ടോ, അത് ആദ്യമേ പറയാം. കാരണം നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ സൺഡേസിൽ ഇതുപോലെ നമ്മൾ എല്ലാ സൺഡേസിലും ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ പോലെ നമ്മൾ ചെയ്യും. അതായത് ഞാനിനി വിചാരിച്ചിരിക്കുന്നത്, നമ്മളൊരു ആഴ്ചയിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റിയിൽ നമ്മളൊരു പോസ്റ്റ്, ഒരു ഫോട്ടോ ഇടും. അതിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ളതും എന്നോട് പറയാനുള്ളതും നിങ്ങളുടെ വിശേഷങ്ങളും നമ്മുടെ ഫാമിലിയുടെ വിശേഷങ്ങളും നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അതും ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോട് പറയുക. ഞാനതൊക്കെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് ഞായറാഴ്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു 10 മിനിറ്റ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. നമ്മൾ തമ്മിലുള്ള ആ കമ്മ്യൂണിക്കേഷൻ ഡയറക്റ്റായിട്ട് നടക്കണം. അതാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു രീതിയിൽ മുൻപോട്ട് പോകാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി മുതൽ എല്ലാ ദിവസവും വീഡിയോസ് ഉണ്ടാവും. 2 വീഡിയോസ് ഈ ചാനലിലും നമ്മുടെ സെക്കൻഡ് ചാനലിലും ഉണ്ടാവും 2 വീഡിയോസ്. പിന്നെ നമ്മുടെ സബ് ചാനൽസിലെല്ലാം ഓരോ വീഡിയോസ് വെച്ച് ഉണ്ടാവുള്ളൂ. ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഞാൻ ഒരു ചാനൽ കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാനുണ്ട്. അതും ഞാൻ ഹൊററൊക്കെ എഴുതിയിട്ട്, ഹൊറർ ഫാൻറ്റസി അതൊന്നും ഞാൻ ഇതുവരെ ടച്ച് ചെയ്യാത്ത മേഖലകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി ഒന്ന് നോക്കിയിട്ട് അങ്ങനെ കൂടി ഒന്ന് തുടങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. അതും കൂടി ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ എഴുത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ എന്താ വിശേഷങ്ങൾ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്നെ അറിയിക്കുക. കുറേ പേരൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്യുന്നു, വോയിസ് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കാണുമ്പോൾ സന്തോഷം തോന്നും, നമ്മളെ തിരക്കുന്നുണ്ടല്ലോ. ഈയിടെ ഒരു ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു, മക്കൾക്ക് ഞാൻ ഒരു ഗിഫ്റ്റ് അയക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മൾ ഗിഫ്റ്റാണ്. എന്നാലും ഞാൻ പറഞ്ഞു അയ്യോ ചേച്ചി ഗിഫ്റ്റ് അയക്കട്ടെ എന്നല്ല കേട്ടോ, ഗിഫ്റ്റ് അയക്കാൻ പൈസ ഇടട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അയ്യോ ചേച്ചി വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എനിക്ക് എൻ്റെ അഡ്രസ്സൊക്കെ വാങ്ങി, ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വരുമ്പോൾ കാണാം. അപ്പോൾ എനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. നമ്മളെ അറിയാത്ത, നമ്മുടെ വീഡിയോസിലൂടെ നമ്മുടെ കഥകളിലൂടെ മറ്റ് മാത്രം കണ്ടിട്ടുള്ള ആൾക്കാർ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, നമ്മളെന്തൊക്കെയോ ചെയ്ത പോലെ ഒരു ലെവൽ തോന്നും കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് തരുന്നത്. എനിക്ക് ഗിഫ്റ്റുകളോ മറ്റു ഉപഹാരങ്ങളോ ഒന്നും നിങ്ങളുടെ ഈ സ്നേഹത്തിനപ്പുറം എനിക്ക് മറ്റൊന്നുമില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ടച്ച് ആകുന്നത്, എനിക്ക് വയ്യെങ്കിൽ, എൻ്റെ മോൾക്ക് വയ്യെങ്കിൽ, എൻ്റെ അമ്മയ്ക്ക് വയ്യെങ്കിൽ, ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾ ചോദിക്കും എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കരമായിട്ട് കണ്ണ് നിറയുന്നൊരു സന്തോഷമാണ് സത്യമായിട്ട് നേരെ. കാരണം പിറ്റേ ദിവസം നിങ്ങൾ ആ വീഡിയോയിൽ ആദ്യം ആ വീഡിയോയുടെ കഥയെപ്പറ്റി പറയാതെ കുറച്ച് പേരെങ്കിലും അതിന് താഴെ വന്ന് ചോദിക്കുന്ന റീസൺ ഇതായിരിക്കും, അല്ലെ ചേച്ചിക്ക് എങ്ങനെയുണ്ട്, മക്കൾക്ക് എങ്ങനെയുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ ചോദിക്കുന്ന പോലെ ഞാൻ നിങ്ങളുടെ ആരൊക്കെയോ ആണെന്ന് എനിക്ക് തോന്നുന്നൊരു ലെവലാണത്. അതിൽ നിന്ന് എനിക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ലെവലെന്ന് പറഞ്ഞാൽ അത് വേറൊരു രീതിയാണ്. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഈ ഫ്രീ ആയിട്ട് നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ഷോർട്സ് ആയിട്ട് ഇടാത്ത ഇത്രയും കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എത്ര ഷോർട്സ് എടുത്താലും ഒക്കും മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്നെപ്പറ്റി പിന്നെ നിങ്ങൾക്ക് നമ്മൾ എൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, റിൻസി ലിറ്റിൽ ടോക്സ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇടാം. അതിൽ ഞാൻ കുറച്ച് വ്ളോഗും day in my life എന്നെക്കൊണ്ട് പറ്റാത്ത സംഗതിയാണ്, എങ്കിലും അങ്ങനത്തെ കുറച്ച്, അങ്ങനത്തെ ഒന്നുമല്ല, നമ്മൾ ചുമ്മാ എവിടെയെങ്കിലും പോകുന്നതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ വേണോ, ഇനി നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത്, കഥ എന്തായാലും റെഗുലർലി ഉണ്ടാവും, അല്ലാതെ എന്തൊക്കെ വീഡിയോസാണ് വേണ്ടത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.